ഹലോ ഗായ്സ്, ഇന്ന് സ്കൂളിൽ വന്നപ്പേ നേരെ പഞ്ചായത്ത് കുളത്തേക്കാൻ മുട്ടും. ഏ വൈബ് അമ്പാനി മൂടിട്ടോ. ഇന്ന് വണ്ടിയൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ നടത്തം 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ പഞ്ചായത്ത് കുളത്തേക്ക്. നമ്മൾ നടക്കന്നെ. എന്നും വണ്ടിമായി ശരിയാവില്ലേ? ഇതിപ്പോൾ കാലിന് കുറച്ച് പവർ കൂടണ്ടേ? ഇതിപ്പോൾ വണ്ടിമ്മ പോയിട്ട് ആകെ കൊയിഞ്ഞ കാലായിക്കണ്. അപ്പോൾ നമ്മൾ നടന്നിക്കാണ്ട് കാലൊക്കെ പവർ കൂട്ടിയിട്ടേ രണ്ട് ചാട്ടന്റെ കുളത്തേക്ക് അതൊക്കെ ചാടിയിട്ട് ആക്കം പോലെ ഇങ്ങോട്ട് നമ്മൾ വരും കേട്ടോ. ഫുള്ള് കാങ്ങും തെങ്ങും തോട്ടട്ടോ. സൈഡിലൊക്കെ നല്ല വലിയ കയറ്റം കഴിഞ്ഞ് നമ്മൾ ആ വളവൊക്കെ എത്തിട്ടോ. സൈഡ് ഷെഡൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് മെയിനായി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായി. ഞാൻ ജസ്റ്റ് ഒന്ന് മെയിനായി ഇങ്ങനെ പോരുക. പോരുന്ന അടിയിൽ കൂടെ ഗൈസ് നമ്മളൊരു ബടായി ഉണ്ടായിനി. അത് ഇതിൽ കേൾക്കാൻ പറ്റില്ല. അവിടെ നമ്മൾ ബടായി. പിന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഇതിൽ എടുത്ത് വണ്ടിയൊക്കെ ഓടുന്നപ്പോൾ ഫുള്ള് വെള്ളമായി കേട്ടോ. ഫുള്ള് വെള്ളമാണ്, ഫുള്ള് വെള്ളം. ഒരു പാരൻ്റെ മുറ്റത്ത് സ്റ്റെപ്പിൻ്റെ വരെ എത്തിക്കണം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു നമ്മൾ മുഖത്ത് കറ എത്തിനൊക്കെ ഉണ്ടാക്കും. സൈഡിൽ കുരുണ്ട്. ആ പോകാൻ മാർഗം ഉണ്ടാക്കുക. നമ്മൾ ആദ്യമായിട്ടോ നമ്മൾ വീഡിയോയിൽ വീമ്പാനൊക്കെ കാണിട്ട് അങ്ങ് പഞ്ചായത്ത് കുളത്തേക്കുള്ള റോഡാണ് ഗൈസ്. ഫുള്ള് ചപ്പിളി. അത് എന്താ ചപ്പിളി കാരണം നിങ്ങൾക്ക് അറിയില്ല, ഞാൻ പറയണ്ടല്ലോ, അത് ഞാൻ പറയുന്നില്ല. ഫുള്ള് സൈഡ് കാടട്ടോ. ഒരു ചെറിയ ഇടവച്ചാണ്. അവിടെ അടിപൊളി പെരയൊക്കെ വരുന്നുണ്ട്. അവിടെ കുളമല്ലേ, അപ്പോൾ പെരയൊക്കെ വരും. ഞാൻ എത്തിയപ്പോൾ ചെക്കന്മാരെ ഫുള്ളിൻ്റെ മുഖത്ത് കിട്ടോ ഡാ കണ്ടോ, ഫുള്ള് അവിടെ ആ സൈഡ് നിൽക്കണൊക്കെ ബ്ലോഗ് വന്നിക്കണ്, ബ്ലോഗ് വന്നിക്കണ്, റിച്ച് ബ്ലോഗ് വന്നിക്കണ്, എല്ലാവരും നോക്കിയറിയാം. അങ്ങനെ ഞാൻ അവിടെയും ഫേമസ് ആയിട്ടോ. ചെക്കന്മാരെ ഫുള്ളിൻ്റെ മുഖത്തേക്ക് വീഡിയോ ഒക്കെ എടുക്കുക വെച്ചിനി. അങ്ങനെ ഇങ്ങനെ കുളത്തിൻ്റെ വീഡിയോ ഞാൻ ഇറക്കി, നമ്മ ചാനലിലേക്ക് ഇങ്ങനെ ഇറക്കി ഞാൻ. ഏ വൈബ് അമ്പാണി മൂട്. അങ്ങനെ ഞാനേ ഒരു ചങ്ങായി പൂള കുത്തുന്നുണ്ട് കേട്ടോ. ഓ എൻ്റെ മോനെ വേറെ രസം കേട്ടോ. അതൊക്കെ കാണുമ്പേ നമ്മളിങ്ങനെ നീന്തുന്നോട് കാണുമ്പോൾ നല്ല രസം കേട്ടോ. നമ്മൾ നീന്തിയാലോ വേറെ രസം കേട്ടോ. ഇതൊരു ചങ്ങായി കേട്ടോ, അത് ഞങ്ങൾ ക്ലാസ് പഠിച്ചിട്ടാ. പിന്നെ അങ്ങനെ ഞാൻ പൂതിയ ഞാനും ഇറങ്ങിട്ടോ. നലിച്ച് ഇറങ്ങാൻ നല്ല പൂതി ഉണ്ടായിനി. ഇപ്പോഴത്തെ ചങ്ങായി മരിച്ചല്ലോ, അതിൻ്റെ ശേഷം മൂടൊക്കെ പോയി. പിന്നെ ഇവരൊക്കെ ചാടുന്നുണ്ടപ്പോൾ ഞാൻ ഇറങ്ങിട്ടോ. എൻ്റെ ആ ചെറിയ നോക്കി പുഞ്ചിരി എങ്ങനെയുണ്ട്, എല്ലാத்தைയും അതേ ശരി ഗെയ്സ്. ഞാൻ എത്തിക്കാടന്ന് പറഞ്ഞിട്ടോ ചെത്ത് മനസ്സിലായി. അവിടെ കുറേ കുട്ടികൾ ഡാൻസും ഓക്ക് തല്ലൂടുക അങ്ങനെയൊക്കെ നല്ല കളിയാണ് കേട്ടോ. അവിടെ പല വീതും കളിയുണ്ട് ഗെയ്സ്. വീതത്തോടെ വീതി കളി എന്തൊക്കെയാ അറിയോ ഗെയ്സ്. നമ്മളെ താഴെല്ലായിടത്തൊക്കെ നീന്തി. പിന്നെ എൻ്റെ ചങ്ങായി വന്നിക്കാണ്ടേ എന്നെ നല്ല പഠിപ്പിച്ചു കേട്ടോ. ഒരു മൊയിന്ത് നോക്കി കജ്ജ് പിടിച്ച് നിൽക്കണ അവിടെ കളിച്ച് നോക്കി എന്തല്ലേ.
അങ്ങനെ പിന്നെ ഇച്ച് കുട്ടികളിച്ച തൊയിര് തരുന്നില്ല. ഇന്നെ വീഡിയോ എടുക്കുക, ഇന്നെ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ഒക്കെ എടുത്തിക്കണം, ഒക്കെ ഇതിൽ കൊടുക്കും, ഒക്കെ ഇങ്ങനെ ചാനലിൽ വരും ഗൈസ്. അപ്പം ഞാൻ മേ ഇറങ്ങി പോന്നിട്ട് ആരും കാണാതെ കണ്ട പോരിനെ കണ്ട പിന്നെ വേറെ വേറെ സീനുണ്ട്. ഇങ്ങനെ പോലെ അവിടെയും പിടിച്ചു വെക്കും. ഞാൻ പിന്നെ കാണാതെ പോന്നു. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ നാളെ. ബായ്.